ഭൂനിയമ ഭേദഗതിയിലൂടെ യാഥാർത്ഥ്യമായത് ഇടുക്കിയുടെ പതിറ്റാണ്ടുകളായുള്ള കാത്തിരിപ്പ്. പട്ടയഭൂമി വകമാറ്റിയാൽ ക്രമീകരിച്ചു നൽകാനുള്ള തടസ്സങ്ങൾ നീങ്ങി. ആയിരത്തിഞ്ഞൂറ് ചതുരശ്ര അടി വരെയുള്ള നിർമ്മാണങ്ങൾ സൗജന്യമായി ക്രമപ്പെടുത്തി നൽകും. കൃഷി, വീട് നിർമ്മാണം എന്നിവയ്ക്കായി പതിച്ചു കൊടുത്ത ഭൂമിയിൽ കടകൾ, മറ്റു ചെറുകിട നിർമ്മാണങ്ങൾ എന്നിവ ഉണ്ടെങ്കിൽ ഇളവ് നൽകി ക്രമവൽക്കരിച്ച് നൽകുന്നതിനാണ് നിയമ ഭേദഗതിയിലൂടെ ഉണ്ടായ കാതലായ മാറ്റം.
ആയിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വരെയുള്ള നിർമ്മാണങ്ങൾ അപേക്ഷ കിട്ടി തൊണ്ണൂറ് ദിവസത്തിനകം ക്രമപ്പെടുത്തും. ആയിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം ചതുരശ്ര അടി വരെ ക്രമപ്പെടുത്തുവാൻ ഭൂമിയുടെ ന്യായവിലയുടെ അഞ്ച് ശതമാനം കെട്ടിവെക്കണമെന്നും ഭേദഗതിയിൽ പറയുന്നു. മൂവായിരം മുതൽ അയ്യായിരം ചതുരശ്ര അടി വരെ പത്ത് ശതമാനം, അയ്യായിരം മുതൽ പതിനായിരം ചതുരശ്ര അടി വരെ ഇരുപത് ശതമാനം, പതിനായിരം മുതൽ ഇരുപതിനായിരം ചതുരശ്ര അടി വരെ നാൽപ്പത് ശതമാനം. ക്വാറികൾ പോലെയുള്ളവയ്ക്ക് മുഴുവൻ ന്യായവിലയും നൽകണമെന്നാണ് ഭേദഗതി.
കെട്ടിടം പണിയാതെ വ്യാവസായിക വാണിജ്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഭൂമി, കെട്ടിടങ്ങൾ നിർമ്മിച്ചതോ നിർമ്മിക്കാതെയോ വിനോദസഞ്ചാര ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഭൂമി, ഭൂമിയുടെ ന്യായവിലയുടെ പത്ത് ശതമാനം. കാർഷിക കാർഷിക പാർപ്പിട ആവശ്യങ്ങൾക്കായി അനുവദിച്ച ഭൂമിയിൽ പതിനായിരം ചതുരശ്ര അടിയിൽ കൂടുതലും ഇരുപത്തയ്യായിരം ചതുരശ്ര അടിയിൽ താഴെയും വിസ്തീർണമുള്ള വാണിജ്യ അല്ലെങ്കിൽ വ്യാവസായിക കെട്ടിടങ്ങൾ, അതിൽ ഫീസ് വരുന്നത് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്ന സ്ഥലത്തിൻ്റെയോ വാണിജ്യ അല്ലെങ്കിൽ വ്യാവസായിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യം വേണ്ട ഭൂമിയുടെയോ ന്യായവിലയുടെ ഇരുപത് ശതമാനം. കാർഷിക പാർപ്പിട ആവശ്യങ്ങൾക്കായി അനുവദിച്ച ഭൂമിയിൽ ഇരുപത്തയ്യായിരം ചതുരശ്ര അടിയിൽ കൂടുതലും അൻപതിനായിരം ചതുരശ്ര അടിയിൽ താഴെയുമുള്ള വാണിജ്യ അല്ലെങ്കിൽ വ്യാവസായിക കെട്ടിടങ്ങൾ നിർമ്മിച്ചാൽ അതിൻ്റെ ഫീസ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്ന സ്ഥലത്തിൻ്റെയോ വാണിജ്യ അല്ലെങ്കിൽ വ്യാവസായിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യം വേണ്ട ഭൂമിയുടെയോ ന്യായവിലയുടെ നാൽപ്പത് ശതമാനം. കാർഷിക പാർപ്പിട ആവശ്യങ്ങൾക്കായി അനുവദിച്ച സ്ഥലത്ത് അൻപതിനായിരം ചതുരശ്ര അടിയിൽ കൂടുതലുള്ള വാണിജ്യ അല്ലെങ്കിൽ വ്യാവസായിക കെട്ടിടങ്ങൾ നിർമ്മിച്ചാൽ. ബി ക്വാറി പ്രവർത്തനങ്ങൾ ക്വാറി പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് ആവശ്യമായ എല്ലാ പെർമിറ്റുകളും ലൈസൻസുകളും നേടിയ ശേഷം പെർമിറ്റുകളോ ലൈസൻസുകളോ ലഭിച്ച ഭൂമികൾ. ഈ രണ്ട് കാറ്റഗറിക്കും കെട്ടിടം നിർമ്മിച്ച സ്ഥലത്തിൻ്റെയോ വാണിജ്യ അല്ലെങ്കിൽ വ്യാവസായിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യം വേണ്ട ഭൂമിയുടെയോ ന്യായവിലയുടെ അൻപത് ശതമാനം.
idukki ഉൾപ്പെടെയുള്ള ജില്ലകളിലെ ഭൂ ഉടമകളിൽ നിന്നുള്ള ആവശ്യം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സർക്കാർ ഭൂപതിവ് നിയമം ഭേദഗതി ചെയ്തിരുന്നു. എന്നാൽ ചട്ടം പ്രാബല്യത്തിലാകാത്തതുകൊണ്ട് നിയമ ഭേദഗതിയുടെ ആനുകൂല്യം ജനങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. കൃഷി, വീട് നിർമ്മാണം എന്നിവയ്ക്കായി പതിച്ചു കൊടുത്ത ഭൂമിയിൽ കടകൾ, മറ്റ് ചെറുകിട നിർമ്മാണങ്ങൾ എന്നിവ ഉണ്ടെങ്കിൽ ഇളവ് നൽകി ക്രമവൽക്കരിച്ച് നൽകുന്നതാണ് നിയമ ഭേദഗതിയിലൂടെയുണ്ടായ കാതലായ മാറ്റം. ഇടുക്കിയിലെ കർഷകരിൽ നിന്നും കക്ഷിഭേദമന്യേ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഉയർന്നു വന്ന സമ്മർദ്ദത്തെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമത്തിൽ സർക്കാർ ഭേദഗതി വരുത്തിയത്. Aneesh P A, Idukki vision news.